ബഹുമാന്യനായ യോഗാധ്യക്ഷൻ, നമുക്ക് ഏറെ ആദരണീയനും പ്രിയങ്കരനും അഭിമാനവും ആയ ബഹുമാനപ്പെട്ട ഡോക്ടർ VP Joy, കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി, സദസ്സിലും ഈ വേദിയിലുമുള്ള സമ്മാന്യരായ പ്രിയപ്പെട്ട ഗുരുജനങ്ങളെ, സഹോദരങ്ങളെ, മുഖ്യ പ്രഭാഷണം എന്നൊക്കെ പറയുന്നത് ഒരു ഭൂഷണം എന്ന മട്ടിലേ എടുക്കാവൂ. നല്ലൊരു പ്രഭാഷണം നിങ്ങളൊക്കെ കേട്ടു, അതുകൊണ്ട് കിട്ടാത്തത് ഇനി എന്നിൽ നിന്ന് കിട്ടൂല, ഉറപ്പാണ്. അതുകൊണ്ട് അധികം ഭാഷണം വേണ്ട എന്ന് ഞാൻ മനസ്സാ ആഗ്രഹിക്കുന്നു. കാര്യത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാം എന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് ഒരുപാട് പ്രസംഗം കേൾക്കുന്നത് കൊച്ചുങ്ങൾക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. പാട്ടാണെങ്കിൽ അവർക്ക് സുഖമാണ്, പക്ഷെ പറച്ചിലാണെങ്കിൽ അത്ര സുഖമല്ല. അല്ലെങ്കിൽ കഥ പറയണം, അല്ലേ? കഥയാണെങ്കിലും ഇപ്പോഴധികം കേൾക്കില്ല. കാരണം കൂടുതലും ഇപ്പോൾ കുട്ടികളെ ആകർഷിക്കുന്നത് അച്ഛനമ്മമാർക്കറിയാം, അവരാണത് ശീലിപ്പിച്ചത്. കുട്ടികളെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് ഫുഡ് കോർട്ടാണ്. ആ പേരാണിപ്പോൾ എല്ലാവർക്കും. ഭക്ഷണം എന്ന വാക്ക് പോലും കുട്ടികൾക്കറിയില്ല, ആഹാരം എന്ന വാക്ക് എന്താണെന്നറിയില്ല. ഇപ്പോൾ ഫുഡ് എന്ന് പറഞ്ഞാലേ തിരിച്ചറിയൂ. നമ്മൾ ഇത്രയും അധികം ശ്ലോകം പറയുന്നെങ്കിൽ ഫുഡ് കഴിച്ചാ എന്ന് ചോദിക്കൂ. ഇപ്പം നമ്മൾ ശ്ലോകം എവിടെ എത്തി എന്നാലോചിച്ച് നോക്കുക. അതെല്ലാം ശ്ലോകത്തിൽ കഴിക്കുകയും ഫുഡ് ബാക്കി എല്ലാ കാര്യങ്ങളും ശ്ലോകത്തിൽ കഴിക്കും നമ്മൾ. എന്നിട്ട് പ്രധാനം ആയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഫുഡാണ്. ഇപ്പോൾ ഫുഡ് കോർട്ട് ഇവിടെ വലവൂരൊരു ഫുഡ് കോർട്ട് എന്ന് പറഞ്ഞ് ഉണ്ടാണെന്ന് പറഞ്ഞാൽ പാലാ മുഴുവൻ ഇവിടെ വന്നേക്കും. പിന്നെ ഇവിടെ ഇരിക്കാനും നിൽക്കാനും സ്ഥലം കാണില്ല. നമ്മുടെ കേരള നിയമസഭയിൽ, ക്ഷമിക്കുമാറാകണം, എങ്കിലും പറയാതിരിക്കാൻ നിവൃത്തിയില്ല, കേരള നിയമസഭയിൽ ഒരു വലിയ പുസ്തകോത്സവം നടത്തിയെന്നാണ് കേട്ടത്. പുസ്തകമല്ല വാസ്തവത്തിൽ ചെലവായത്, ഭക്ഷണമാണ്, ഫുഡ്. ആ ഫുഡ് കോർട്ട് നിറയെ ആളുകൾ ഇരുന്നും കിടന്നും നടന്നും ഉരുണ്ടും തീറ്റ. അങ്ങനെ തിന്നാൻ കൊതിക്കുന്ന ഒരു നാട്ടിൽ വാസ്തവത്തിൽ അക്ഷരം എന്ന് പറയുന്ന അന്നം ഊട്ടാൻ നമ്മൾ ആളുകൾ കുറവാണ് ശരിക്കും. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വല്ല പദ്യവും പഠിക്കണം എന്ന് ഉണ്ടെങ്കിൽ അത് പേരിന് ഉത്തരത്തിന് വേണ്ടി, ചോദ്യത്തിന് ഉത്തരം എഴുതാൻ വേണ്ടി പഠിക്കുക എന്നതിൽ കവിഞ്ഞ് പദ്യങ്ങളൊന്നും പഠിക്കില്ല, പഠിക്കാൻ വെച്ചിട്ടുമില്ല. ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി ഇടയ്ക്ക് ഒരു വലിയ അഭിപ്രായം പറഞ്ഞു, കുട്ടികൾക്ക് പദ്യം പഠിക്കാൻ ഹൃദിസ്ഥമാക്കാൻ കൊടുക്കണം. അതെത്ര ശരിയാണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ല? അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ മനസ്സിലായിരിക്കും. അദ്ദേഹം കാണാതെ പറ പറ പറയുന്ന കുഞ്ഞിരാമൻ നായരുടെ സൗന്ദര്യലഹരിയൊക്കെ ഇങ്ങനെ അടിക്കുകയാണ്. ഞാനിതെവിടുന്ന് വന്നു എന്നിങ്ങനെ നോക്കുകയാണ്. എനിക്ക് ഇത്തിരി ഓർമ്മയുണ്ടെന്നൊക്കെ ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു, അതെല്ലാം പോയി സത്യം. അദ്ദേഹം ഇങ്ങനെ വരി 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 വരിയായിട്ട് എഴുത്തച്ഛനും മറ്റ് ശ്ലോകങ്ങളും കുഞ്ഞിരാമൻ നായരുടെ കവിതയും വള്ളത്തോളിൻ്റെ കവിതയും ഒക്കെ വരി വരിയായിട്ട് പറഞ്ഞു കേൾക്കുമ്പോൾ എനിക്ക് എന്നെ കൊതി തോന്നിപ്പോയി സത്യം. വീണ്ടും സ്കൂളിൽ പോയിരുന്ന് പദ്യം പഠിക്കണം എന്നെനിക്ക് തോന്നി. എൻ്റെ കുട്ടിക്കാലത്ത് സ്കൂളിൽ അധ്യാപകര് ആഴ്ചയിലൊരിക്കൽ ഒരു ക്ലാസ്സിലെങ്കിലും അക്ഷരശ്ലോകം വയ്ക്കും. ഇപ്പം ഏതെങ്കിലും സ്കൂളിലുണ്ടോ? ഉണ്ടോ? ഇല്ല. സ്കൂളിൽ ഒരു പീരീഡ് അക്ഷരശ്ലോകം, എടാ ഇന്ന് അക്ഷരശ്ലോകമാണ് തുടങ്ങ് എന്ന് പറഞ്ഞ് ഒരാളിനെ കൊണ്ട് തുടങ്ങിക്കും. എന്നിട്ട് അവിടുന്ന് മാറി മാറി ചൊല്ലിക്കൊണ്ടിരിക്കും. നമുക്ക് ചിലത് ചൊല്ലാൻ കഴിയാതാവുമ്പോൾ നമ്മളല്ലാതെ വല്ലാതെ നാണിക്കും. അതുകൊണ്ട് പിറ്റേന്നത്തേക്ക് വീട്ടിൽ വന്ന് 2 ശ്ലോകമെങ്കിലും പഠിച്ചു വയ്ക്കും, പതിവായിരുന്നു. അങ്ങനെ താനറിയാതെ ആഴ്ചതോറും നമ്മളിലേക്ക് ശ്ലോകത്തിലൂടെ ലോകത്തിൻ്റെ താളത്തെ കടത്തി കടത്തി വിട്ടുകൊണ്ടിരുന്നു നമ്മുടെ അധ്യാപകർ. വാക്ക് ലോകത്തിൻ്റെ താളമാണ്, മനസ്സിൻ്റെ താളമാണ്, ഭാഷയുടെ താളമാണ്, ചിന്തയുടെ താളമാണ്, വികാരത്തിൻ്റെ താളമാണ്, സംഗീതമാണ്. ആ വാക്സംഗീതത്തെ നമ്മളിലേക്ക് കടത്തി കടത്തി വിട്ടുകൊണ്ടിരുന്നത് പണ്ടത്തെ സ്കൂളുകളിലെ ഗുരുക്കന്മാരും കൂടി ആണ്. ഇന്നത്തെ അമ്മമാർ എത്രത്തോളം വായിക്കും എന്നും എത്രത്തോളം വൈകുന്നേരങ്ങളിൽ വല്ലതും ചൊല്ലുമെന്നും എനിക്കറിഞ്ഞൂടാ. എൻ്റെ അമ്മ എന്നും വൈകിട്ട് വിളക്ക് കൊളുത്തി വെച്ച് ഇത്തിരിയോളം വല്ലതും വായിക്കുമായിരുന്നു. അത് ശ്രദ്ധിക്കാതെ അവിടെ കൂടെ ഓടിച്ചാടി നടന്നിരുന്ന എനിക്ക് അതിൽ 2-3 വരിയെങ്കിലും മനസ്സിൽ കയറുമായിരുന്നു.
കേട്ടാലും കേട്ടില്ലെങ്കിലും നമ്മൾ അറിയാതെ പഠിച്ചു പോകും. ഒരമ്മ വീട്ടിൽ എന്തെങ്കിലും നല്ലത് വായിക്കാനുണ്ടെങ്കിൽ മക്കൾ താനറിയാതെ പഠിച്ചു പോകും, തീർച്ചയാണ്. ഈ ശീലവും നമുക്ക് വേണം. ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല. ശ്ലോകത്തെക്കുറിച്ചൊക്കെ ഒരുപാട് പറയാനുണ്ട്. എനിക്ക് പോലും ഇത്തിരിയോളം പറയാനുണ്ട്. ബാക്കിയുള്ളവർക്കൊക്കെ ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. ശ്ലോകം എന്നത് ശരിക്കും വേദത്തിലെ സൂക്തത്തിനു പോലും പറഞ്ഞിരുന്നു. സൂക്തത്തിലെ ഒരു മന്ത്രത്തിനും പറഞ്ഞിരുന്നത് ശ്ലോകം എന്നാണ്. അത് ഉപനിഷത്ത് വായിക്കുമ്പോൾ അറിയാം. ജോയ് സാറിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾ ഓർമ്മിക്കാറുണ്ട്. ജോയ് സാറ് 14 ഉപനിഷത്തുക്കൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നാർക്കും അറിഞ്ഞൂടാ. അതും ബൃഹദാരണ്യകം, കഠോപനിഷത്ത്, ഛാന്ദോഗ്യോപനിഷത്ത് എന്നിവ ഉൾപ്പെടെ 14 മഹത്തായ ഉപനിഷത്തുക്കൾ അതിൻ്റെ ശരിയായ മൂലപാഠത്തോടുകൂടി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത ആളാണ് ഈ ഇരിക്കുന്നത്, ഡോക്ടർ VP Joy. ശ്രദ്ധിക്കണം, നമ്മൾ എത്ര പേര് ഉപനിഷത്ത് വായിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, പഠിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്കറിഞ്ഞൂടാ. പക്ഷേ നമുക്ക് വേണ്ടി അദ്ദേഹം അതുവരെ ചെയ്തു തന്നു. നമുക്കതിനെക്കുറിച്ച് മാനമില്ല. അതുപോട്ടെ, ഉപനിഷത്തുക്കളിൽ ചിലതിൻ്റെങ്കിലും ചിലയിടങ്ങളിൽ ഉപനിഷത്തുക്കളുടെ ഇടയ്ക്ക് പറയുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ ഒരു ശ്ലോകം ഉണ്ട് എന്നവിടെ അവിടെ പറയുന്നുണ്ട്. എന്നിട്ട് ആ ശ്ലോകം പറയും, ആ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയും. ആ ശ്ലോകം ഏതാണ്? അത് വേദത്തിലെ സൂക്തത്തിൽപ്പെടുന്നതാണ്. അന്നേ ശ്ലോകം എന്ന് പറഞ്ഞിരുന്നു. നാലുവരി ഒപ്പിച്ച് വൃത്തത്തിൻ്റെ ലക്ഷണത്തിനനുസരിച്ച് എഴുതിപ്പിടിപ്പിക്കുന്നതല്ല, അതുമാത്രമല്ല ശ്ലോകം. മുക്തകം ശ്ലോക ഏകൈവ ചമത്കാരക്ഷമ സദാം എന്നൊരു ലക്ഷണമുണ്ട്. ചമത്കാരക്ഷമമായ ഏക ശ്ലോകമാണ്, ഒറ്റ ശ്ലോകമാണ് മുക്തകം എന്നാണ് അതിൻ്റെ അർത്ഥം. അവിടെ ശ്ലോകം എന്നതിന് നാല് വരിയുള്ള സമവൃത്തമോ അല്ലെങ്കിൽ വിഷമവൃത്തമോ ആയിട്ടുള്ള ശ്ലോകം എന്നേ അർത്ഥമുള്ളൂ, നാലു വരിയായിട്ടുള്ളത്. പക്ഷേ ശ്ലോകം എന്നതിന് ശരിയായിട്ടുള്ള അർത്ഥം വേറെയാണ്, കീർത്തനം എന്നാണ്. ശ്ലോകം എന്നതിന് കീർത്തിക്കുന്ന മന്ത്രതുല്യമായ കവിത എന്ന അർത്ഥം ശരിക്കും. അതുകൊണ്ടാണ് മാനുഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതി സമ യത് ക്രൗഞ്ചമിഥുനാദേകമവധീ കാമമോഹിതം എന്ന് വേടൻ ഒരു കിളിയെ അമ്പെയ്ത് തറയിൽ തട്ടിയിട്ടപ്പോ അത് കണ്ട് വേദനിച്ച വാൽമീകിക്ക് പെട്ടെന്ന് ശ്ലോകം ഉണ്ടായത്. അതുകൊണ്ട് ശ്ലോകാർത്ഥസ്യ പ്രവൃത്തോ മേ ശ്ലോകോ ഭവതു ന അന്യഥ എന്നപ്പ തന്നെ വാൽമീകി പറയുകയും ചെയ്തു. കിമിതം വ്യാഹൃതം മയാ, എന്താ ഞാൻ ചെയ്തത്, എന്താ എന്നിന്ന് ഇങ്ങനെ വന്നത്? ശോകാർത്ഥസ്യ പ്രവൃത്തോ മേ ശ്ലോകോ ഭവതു ന അന്യഥ. ശോകാർത്ഥനായ എന്നിൽ നിന്നിങ്ങനെ ഉണ്ടായ പ്രവൃത്തി ശ്ലോകമായി ഭവിക്കട്ടെ, മറ്റൊന്നായി ഭവിക്കാതിരിക്കട്ടെ. ശ്ലോകമാവട്ടെ മറ്റൊന്നാകാതിരിക്കട്ടെ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? നാലുവരിയുള്ള പദ്യമാവട്ടെ മറ്റൊന്നാകാതിരിക്കട്ടെ എന്നല്ല. നാലുവരിയുള്ള പദ്യമായിട്ടാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. മാ നിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതി സമ. ഇത് കുട്ടികളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. ചില പ്രഭാഷണമൊക്കെ കേട്ട് ചിലപ്പോൾ തെറ്റിപ്പോകും. മാനുഷാദ എന്ന് മാനുഷാദ എന്ന് പറഞ്ഞു എന്ന് ആളുകൾ പറയാറുണ്ട്. അരുത് വേട അരുത് വേട എന്നാണ് പറഞ്ഞത് എന്ന് നമ്മളെ പഠിപ്പിച്ചു കളയും. സൂക്ഷിച്ചോണം, പറച്ചിലുകളെ സൂക്ഷിച്ചു കൊള്ളണം. മാനുഷാദ മാനുഷാദ എന്ന് ഒരിക്കലും വാൽമീകി പറഞ്ഞില്ല. ഇതാണ് നമ്മൾ അറിയേണ്ടത്. മാനുഷാദ എന്ന് പറഞ്ഞാൽ അരുത് വേട എന്ന് മലയാള രീതിയിലും നമുക്ക് ഇംഗ്ലീഷ് സംസ്കൃത പദ്യത്തിന് അർത്ഥം പറയാം. അരുത് വേട എന്ന് പറഞ്ഞില്ല വാൽമീകി. എപ്പോഴാണിത് പറഞ്ഞത്? വേടൻ കിളിയെ ഒരമ്പ ചെയ്ത് രണ്ട് കിളികളിൽ ഒന്നിനെ, ഇണക്കിളികളിൽ ഒന്നിനെ ഒരമ്പ ചെയ്ത് തറയിൽ തള്ളിയിട്ട് കഴിഞ്ഞു. അത് രക്തം ചിന്തിയ ആ കൊക്കോടുകൂടി കിടന്നു പെടഞ്ഞ് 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 മരിച്ചു കഴിഞ്ഞു. മരിച്ചു കഴിഞ്ഞ ശേഷം വേട അരുത്, അമ്പെയ്യരുത്, കൊല്ലരുത് എന്നീ മുനി പറയുവോ? കൊന്നു കഴിഞ്ഞ ശേഷം കൊല്ലരുതേ കൊല്ലരുതേ എന്ന് പറയുവോ? പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കിളി ചത്തു കഴിഞ്ഞു. മാ നിഷാദ എന്നല്ല പറഞ്ഞത്, നിഷാദ മാ അഗമ, ത്വം മാ അഗമ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം വരുന്നത്. നീ പ്രാപിക്കാതിരിക്കട്ടെ, നിനക്ക് കിട്ടാതിരിക്കട്ടെ എന്നാണ്. എന്ത്? ശാശ്വതീ പ്രതിഷ്ഠ, ശാശ്വതമായ പ്രതിഷ്ഠ നിനക്ക് കിട്ടാതാവട്ടെ എന്ന ശാപമാണ്. അതാണ് ചെയ്തത്. അത് വാക്കെടുത്ത് അടുപ്പിച്ച് വച്ച് മാ നിഷാദ, കൊല്ലരുത് എന്ന് പറഞ്ഞു. എന്ന് പറയുന്നതിൽ അർത്ഥം വാസ്തവത്തിൽ ഇല്ല. അതാണ് പഴയത് വായിക്കുന്നതിൽ ഉള്ള പെശക്. കുട്ടികളെ ഈ തരത്തിൽ പെശക് ചിലപ്പോൾ ചിലർ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചു എന്ന് വന്നേക്കാം. പക്ഷേ ശ്രദ്ധിക്കണം, കുട്ടികളെല്ലാം ചികഞ്ഞറിയാൻ മിടുക്കുള്ളവരാണ്. അവരെ അതിനനുവദിച്ചാൽ, ഇടം കൊടുത്താൽ അവർ തോണ്ടി തോണ്ടി ശരിയിലേക്ക് എത്തും. നമ്മൾ എത്ര വഴി കൂടെ വിട്ടാലും കുട്ടികൾ തോണ്ടിയെടുത്ത് ശരിയിലേക്ക് എത്തും. അതിന് അവർക്ക് വഴി കൊടുക്കുമാറാകണം. ഈ നമ്മുടെ വാൽമീകി വേടൻ ഇങ്ങനെ ഇണക്കിളികളിൽ ഒന്നിനെ അമ്പെയ്തിട്ടത് കണ്ടിട്ടുണ്ടായ ശോകം കൊണ്ട് അറിയാതെ ഉച്ചരിച്ചു പോയത് താളത്തിലാണ്, അല്ലേ? തന്ത്രീലയ സമന്വിതമായിട്ടാണ്, വളരെ താളമൊപ്പിച്ച വൃത്തത്തിലാണ് ശരിക്കും വാൽമീകി ഇത് പറഞ്ഞത്. എന്നിട്ടാണ് വാൽമീകി പറയുന്നത്, ശ്ലോകമായിട്ട് തന്നെയാണ് പറയുന്നത്. എന്നിട്ടാണ് വാൽമീകി പറയുന്നത്, ശോകാർത്തനായ എന്നിൽ നിന്ന് പുറപ്പെട്ട ഇത്, ഈ വരികൾ ശ്ലോകമായി ഭവിക്കട്ടെ എന്ന് പറഞ്ഞാൽ കീർത്തനമായി ഭവിക്കട്ടെ, അർത്ഥവത്തായ ധ്വനിയുള്ള കീർത്തനമായി തീരുമാറാകട്ടെ. വേദസൂക്തം പോലെ എല്ലാവർക്കും പിന്തുടരാവുന്ന അർത്ഥഗരിമയുള്ള ഒന്നായി തീരുമാറാകട്ടെ എന്നാണ് അപ്പത്തന്നെ വാൽമീകി സ്വന്തം വരികളെ ആശംസിച്ചത്. എന്നിട്ട് ശിഷ്യൻ ഇത് പറഞ്ഞു കൊടുത്തു. ശിഷ്യന്മാർ അനുവ്യാഹരണം കൊണ്ട് ആവർത്തിച്ചാവർത്തിച്ച് ചൊല്ലി ചൊല്ലി ചൊല്ലി, അയ്യോ എന്തൊരർത്ഥം, എന്തൊരു ഭാവം, എന്തു ഗംഭീരം എന്നിങ്ങനെ വാഴ്ത്തി. ആവർത്തിച്ച് ചൊല്ലും തോറുമാണ് അതിൻ്റെ അർത്ഥത്തിലേക്ക് ശിഷ്യന്മാർ ചെന്നെത്തിയത്. അതിനുള്ളിലാണ് രാമകഥയും രാമായണം മുഴുവനും, അതിനുള്ളിലാണ് പ്രപഞ്ചകഥ മുഴുവനും, ജ്യോതിർഗോളങ്ങളുടെ കഥ മുഴുവനും, മനുഷ്യൻ്റെയും ദേവന്മാരുടെയും കഥ മുഴുവനും അടങ്ങുന്നത്. അതിനാണ് ശ്ലോകം എന്ന് വന്നത്. ആ ശ്ലോകത്തിൻ്റെ ചുവട് പിടിച്ച് തന്നെയാണ് പിൽക്കാലത്ത് ഒരുപാട് ഒരുപാട് ശ്ലോകങ്ങൾ പല വൃത്തങ്ങളിൽ നമുക്കുണ്ടായത്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്ന് കൂടുതൽ വിധിക്കപ്പെട്ടിരിക്കുന്നത് ഇതറിയാതെ മറ്റേതോ ഒരു ഭാഷയിൽ മാത്രം പഠിച്ച് വലിയവരാവാനാ. അത് മാത്രം പോരാ എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. നമ്മൾ ഒട്ടും മോശപ്പെട്ട ഭാഷയുടെയോ മോശപ്പെട്ട ഒരു കാവ്യപദ്ധതിയുടെയോ പിൻഗാമികൾ അല്ല. ഏറ്റവും സമൃദ്ധമായ, ഏറ്റവും ഗംഭീരമായ ഒരു കാവ്യ പാരമ്പര്യത്തിൻ്റെ പിൻഗാമികളാണ് നമ്മൾ. ഏറ്റവും സമ്പത്തുള്ള ഒരു ഭാഷയുടെ ഉടമകളുമാണ് നമ്മൾ. ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. ശ്ലോകമൊക്കെ എഴുതുന്നതിൽ നമ്മളെ ഈ ശ്ലോകം ചൊല്ലുന്നതിലും ഒക്കെ കുട്ടികൾക്കതറിയാം. അടുത്ത് മൂന്നാമത്തെ വരിയിൽ ഏതക്ഷരം വരും എന്ന് കണ്ടാലുടൻ തന്നെ അടുത്ത് എത്ര അതേ അക്ഷരത്തിൽ തുടങ്ങുന്ന എത്ര ശ്ലോകങ്ങൾ നമുക്ക് തോന്നും. ആ ഒരുപാട് ശ്ലോകങ്ങൾ തോന്നും. തോന്നിയിട്ട് അതിലേതിവിടെ പ്രയോഗിക്കണം, മറ്റേ ഈ അടുത്ത വരി നാലാമത്തെ വരി പറഞ്ഞു തീരും മുമ്പേ ഇവിടെ അടുത്തിരിക്കുന്നവന് ഇത്തിരി കൊനിഷ്ടുണ്ടാക്കുന്ന ശ്ലോകം ചൊല്ലണം എന്ന് നിശ്ചയിച്ച് ചൊല്ലിയിരിക്കും. അത്ര പെട്ടെന്നാണ്, അങ്ങനല്ലേ? അത്ര പെട്ടെന്നാണ് നമ്മുടെ ഓർമ്മയിലേക്ക് ഇത് വരുന്നത്. ശ്ലോകപഠനം നമുക്ക് തരുന്ന സമ്പത്ത് ഏറ്റവും വലുതാണ്. സ്മൃതിബലം, പെട്ടെന്ന് ഓർമ്മിച്ചെടുക്കാനുള്ള ശക്തി, അക്ഷരങ്ങൾ, വാക്കുകൾ, പദ്യങ്ങൾ അവിടുത്തെ എന്ത് യോജിക്കും എന്നുള്ളത് വരെ നിമിഷാർദ്ധം കൊണ്ട് ഗണിച്ചെടുക്കാനുള്ള ഒരു കഴിവ് അക്ഷരശ്ലോക പദ്ധതി നമുക്ക് തരും. അത് ജന്മത്ത് മറക്കുകയുമില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതുകൊണ്ട് വേറെയും ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ടുന്നതാണ്. വാസ്തവത്തിൽ ഞാൻ നീട്ടുന്നത് ശരിയല്ലെങ്കിലും പറയാം, വാസ്തവത്തിൽ ഈ അക്ഷരശ്ലോക പരിപാടി കേരളത്തിൽ വ്യാപകമായത് ഒരു തരത്തിൽ പറഞ്ഞ ഒരു അനുകരണമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ശരിയാണോ എന്തോ, വിവരമുള്ളവർ പറയണം. ഈ അക്ഷരശ്ലോകത്തിൻ്റെ ആചാര്യനാണ് വിശ്വനാഥ പിള്ള സാറ്, വിശ്വനാഥൻ നായർ സാറ്. അവരൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുത്തിരിക്കുക. അദ്ദേഹമാണിത് മുഴുവനും ഈ ഒരു ഇതിൻ്റെ ഒരു ശില്പി. ഇവിടെ ഒത്തിരി കുട്ടികളെ ഇതിലേക്ക് നയിക്കുകയും അവരെ നവീന മലയാളത്തിൻ്റെ മണ്ഡലത്തിലേക്ക് കൊണ്ടെത്തിച്ചിട്ട് അവിടെയും ഒന്നാമത് നിൽക്കാൻ ശക്തരാക്കുകയും ഒക്കെ ചെയ്തത് വിശ്വനാഥൻ നായർ സാറാണ്. എനിക്കതിൻ്റെ ഒരു പൂർവമായ ഓർമ്മയുണ്ട്. പണ്ടുകാലത്ത് ഇവിടെ ഒരിക്കൽ വന്നതിൻ്റെ ഓർമ്മയുണ്ട്. ആ ഓർമ്മയിൽ അദ്ദേഹത്തെ നമസ്കരിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, അത് ഒരു തരത്തിൽ പണ്ടേ ഉണ്ടായിരുന്ന ഈ അക്ഷരശ്ലോക പരിപാടി ഒരു തരത്തിൽ അനുകരണം. എന്തിൻ്റെ അനുകരണം? വേദം ചൊല്ലലിൻ്റെ അനുകരണം എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. വേദം ചൊല്ലുമ്പോൾ കമ്പോട് കമ്പ് വേദം ചൊല്ലി പഠിക്കുക വളരെ ബുദ്ധിമുട്ടാണ്. സ്വാധ്യായം ഉണ്ട്. അതിൽ പദപാഠം, സംഹിതാപാഠം തുടങ്ങി പാഠങ്ങളുണ്ട്. ആ പാഠങ്ങളിൽ തന്നെ സ്വരപാഠമുണ്ട്, പദപാഠമുണ്ട്, സംഹിതാപാഠമുണ്ട്. പിന്നെ ചൊല്ലി ഉറപ്പിക്കാൻ വേണ്ടി പദപാഠങ്ങളിലും സ്വരപാഠങ്ങളിലും ഒക്കെയുണ്ട് പദ്ധതികൾ. അതിൽ ശരിക്കും ജടാപാഠം, രഥപാഠം, ഘനപാഠം തുടങ്ങിയിട്ടുള്ള പാഠങ്ങളുണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇടയ്ക്കുന്നും ഒക്കെ ചൊല്ലുന്ന പദ്ധതിയാണ്. അങ്ങനെ ഇടയ്ക്കുന്ന് ചൊല്ലാൻ പറഞ്ഞാൽ ഇടയ്ക്കുന്ന് ഉടനെ തുടങ്ങും. തിരിച്ച് ശ്ലോകം അവിടുന്ന് ഇങ്ങോട്ട് ചൊല്ലാൻ പറഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ട് മന്ത്രം പറഞ്ഞു തുടങ്ങും. ഇവിടുന്ന് അങ്ങോട്ട് പറയാൻ തുടങ്ങിയാൽ ഇവിടുന്ന് അങ്ങോട്ടും പറയും. അതിൻ്റെ ഒരു ചെറിയ രൂപം പണ്ട് പള്ളിക്കൂടങ്ങളിലുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ 3-ാം ക്ലാസ് 4-ാം ക്ലാസ് എത്തുമ്പോഴൊക്കെ നമ്മളെയൊക്കെ സാറന്മാർ പഠിപ്പിച്ചിരുന്നതാണ് 100, 99, 98 എന്ന് ഇങ്ങോട്ട് എണ്ണുക. അപ്പം നമ്മൾ പറപറേന്ന് എണ്ണുമായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെ ചെയ്യുമോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഇത് വേദത്തിലെ രീതിയാണ്. പിറകിൽ നിന്നിങ്ങോട്ടും മുമ്പിൽ നിന്ന് അങ്ങോട്ടും ഇടയ്ക്ക് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെല്ലുക. അതുകൊണ്ട് ഇതൊക്കെ അറിയാമായിരുന്നവരെ ജടാപാഠി, ഘനപാഠി, രഥപാഠി എന്നൊക്കെ വിളിക്കുമായിരുന്നു. ഇങ്ങനെ ചൊല്ലി ഉറപ്പിച്ചാൽ ജന്മത്തൊരിക്കലും ഇതൊന്നും മറക്കൂല.